ബലിപെരുന്നാളിനോടനുബന്ധിച്ച് Dubai എമിറേറ്റിലെ ഫ്രീ പാർക്കിംഗ് അനൗൺസ് ചെയ്തു കഴിഞ്ഞു Dubai road transport authority. June അഞ്ചാം തീയതി വ്യാഴാഴ്ച തൊട്ടാണ് ഫ്രീ പാർക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുക. ജൂൺ അഞ്ച് വ്യാഴം, ജൂൺ ആറാം തീയതി വെള്ളിയാഴ്ച, ജൂൺ ഏഴാം തീയതി ശനിയാഴ്ച, ജൂൺ എട്ടാം തീയതി ഞായറാഴ്ച. ഇങ്ങനെ ഈ പൊതു അവധി അനൗൺസ് ചെയ്തിരിക്കുന്ന നാല് ദിവസങ്ങളിലും ദുബായിൽ ഫ്രീ പാർക്കിംഗ് ആയിരിക്കും. ശ്രദ്ധിക്കുക, മൾട്ടി ലെവൽ പെയ്ഡ് പാർക്കിംഗ് ടെർമിനലുകളെ ഇതിൽ നിന്ന് എല്ലാ തവണത്തെയും പോലെ ഒഴിവാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അവധി ദിവസങ്ങളിലെ തിരക്ക് പ്രമാണിച്ച് Dubai മെട്രോയുടെയും ട്രാമിന്റെയും പ്രവർത്തന സമയം ദീർഘിപ്പിച്ചിട്ടുണ്ട്. ഇത് നാളെ മുതൽ ആരംഭിക്കും. നാലാം തീയതി ബുധനാഴ്ച മുതൽ ജൂൺ ഏഴാം തീയതി ശനിയാഴ്ച വരെയാണ് ഇങ്ങനെ എക്സ്റ്റൻഡഡ് ടൈമിങ്ങിൽ Dubai മെട്രോയും ട്രാമും പ്രവർത്തിക്കുക. പുലർച്ചെ അഞ്ച് മണി തൊട്ട് Dubai മെട്രോ സ്റ്റാർട്ട് ചെയ്യും. തൊട്ടടുത്ത ദിവസം ഒരു മണി വരെ, പുലർച്ചെ ഒരു മണി വരെ കണ്ടിന്യൂസ് ആയി മെട്രോയുടെ സർവീസ് ഉണ്ടാവും. ട്രാമും ഈ ദിവസങ്ങളിൽ രാവിലെ ആറ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. അതും അടുത്ത ദിവസം പുലർച്ചെ ഒരു മണി വരെ സർവീസ് നടത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പെരുന്നാളിനോടനുബന്ധിച്ചുള്ള വലിയൊരു തിരക്ക് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ Dubai മുനിസിപ്പാലിറ്റി അതിനുവേണ്ട എല്ലാ മുന്നൊരുക്കങ്ങളും എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പതാ വിവിധ ഭാഗങ്ങളിൽ ഇൻസ്പെക്ഷൻസ് നടക്കുകയാണ്. ഇതിനുവേണ്ടി നൂറ്റി അൻപതോളം സ്പെഷ്യൽ ഇൻസ്പെക്ടർമാരെയും മോണിറ്റേഴ്സിനെയും നിയോഗിച്ചിട്ടുണ്ട്. ഒട്ടുമിക്ക എല്ലാ കടകളിലും ഷോപ്പിംഗ് മാളുകളിലും ഫുഡ് ഔട്ട്ലെറ്റ്സിലും ഒക്കെ ഇവരുടെ ഒരു പരിശോധനയുണ്ടാവും. പൊതുജന സുരക്ഷ മുൻനിർത്തിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു സുരക്ഷാ പരിശോധന Dubai മുനിസിപ്പാലിറ്റി കർശനമാക്കിയിരിക്കുന്നത്. ഇന്ന് ഈ ജൂൺ മൂന്നാം തീയതി ചൊവ്വാഴ്ച പറയാനുള്ള ഏറ്റവും സമാധാനമുള്ളൊരു വിശേഷം എന്ന് പറയുന്നത് യു എ ഇയിൽ ഇന്ന് ചൂട് കുറയുമെന്ന കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ ഒരു മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. പൊതുവെ ഒരു ചെറിയ കാറ്റൊക്കെയുള്ളൊരു ക്ലൈമറ്റ് ആയിരിക്കും. ആകാശം അല്പം മേഘാവൃതമായി പല സ്ഥലങ്ങളിലും ഉണ്ടായേക്കാം. വലിയ ചൂടിൽ നിന്ന് ചെറിയൊരു എസ്കേപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ പല ഈ മരുഭൂമി പോലുള്ള പ്രദേശങ്ങളിലൊക്കെ വാഹനം ഓടിക്കുന്നവർ ശ്രദ്ധിക്കണം, പൊടിക്കാറ്റ് ഉയരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ദൂരക്കാഴ്ച കുറയാനുള്ളൊരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടെ വാഹനം ഓടിക്കുക. ഇനി വരുന്ന ലോങ് വീക്കെൻഡിൽ പലയിടങ്ങളിലും കുട്ടികളെയൊക്കെ കൊണ്ട് കുടുംബങ്ങൾ ട്രിപ്പുകളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. ബാച്ചിലേഴ്സ് ആണെങ്കിലും അവരവരുടേതായ രീതിയിലുള്ള ആഘോഷ പരിപാടികളും യാത്രകളും ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടാവും. ഇപ്പോൾ ഫാമിലിയോട് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, Dubai എക്സ്പോ സിറ്റി പന്ത്രണ്ട് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് മൂന്ന് സ്പെഷ്യൽ ഏരിയകളിൽ ഫ്രീ എൻട്രി അനൗൺസ് ചെയ്തിട്ടുണ്ട്. വളരെ പോപ്പുലറായ ടെറ, വിഷൻ, ആലിഫ് പവലിയനുകളിലാണ് പന്ത്രണ്ട് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് ഫ്രീ എൻട്രി അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഈദ് ഹോളിഡേയ്സിലും ഈ ഒരു വെക്കേഷനും ഒക്കെ പരിഗണിച്ചുകൊണ്ട്. ടെറ പവലിയൻ Dubai എക്സ്പോ നടന്ന സമയം തൊട്ട് വളരെ പോപ്പുലറായിരുന്നു. സമുദ്രജീവികളുടെയും അതുപോലെ പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്നിരിക്കുന്ന വളരെ കൗതുകകരമായ കാഴ്ചകളാണ് അവിടെ കാത്തിരിക്കുന്നത്. കുട്ടികൾക്ക് വളരെ ഇഷ്ടമാവുന്ന ഒരു പവലിയനാണ്. വിഷൻ എന്ന പവലിയനിലും ദുബായിയുടെ ഒരു വളർച്ചയും U A E vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും Dubai ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ ചരിത്ര നാളുകളുമൊക്കെ വളരെ മനോഹരമായി ആവിഷ്കരിച്ചിരിക്കുന്ന കുട്ടികൾക്ക് വളരെ ഇഷ്ടമാവുന്ന ഒരു ഭാഗം തന്നെയാണ് അതും. മൂന്നാമതായി പറഞ്ഞിരിക്കുന്ന അലിഫ് പവലിയനും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും അതിനൂതന സാങ്കേതിക വിദ്യകളുടെയും ഒക്കെ ഒരു അത്ഭുത ലോകം തന്നെയാണ് കാഴ്ചക്കാർക്കായി ഒരുക്കുന്നത്. ദുബായ് വാർത്ത തികച്ചും ലോക്കൽ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മൂന്നാം തീയതി ചൊവ്വാഴ്ച.